ഞാൻ സ്ഥാനാർത്ഥി പവേർഡ് ബൈ എല്ലാ ആഭരണങ്ങളും ഇപ്പോൾ പണിക്കൂലിയില്ലാതെ വാങ്ങാം. അൽ മുക്താദിർ ജുവലേഴ്സ്.
ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലെ എൻഡിഎ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രനാണ് ഞാൻ സ്ഥാനാർത്ഥിയിൽ ഇന്ന് നമ്മളോടൊപ്പം. കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ വികസന പദ്ധതികളും സംസ്ഥാന സർക്കാരിന്റെ ജനവിരുദ്ധ നടപടികളും മണ്ഡലത്തിൽ തനിക്ക് വോട്ടായി മാറുമെന്ന് ശോഭാ സുരേന്ദ്രൻ വിശ്വാസം പ്രകടിപ്പിക്കുന്നു.
ആലപ്പുഴയിലെ NDA സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രനാണ് ഇന്ന് നമ്മോടൊപ്പം ഉള്ളത്. ഞാൻ സ്ഥാനാർത്ഥി എന്ന പരിപാടിയിൽ സ്ഥാനാർത്ഥി മണ്ഡലത്തെക്കുറിച്ചുള്ള തൻ്റെ കണ്ടെത്തലുകളും കാഴ്ചപ്പാടുകളെയും കുറിച്ച് നമ്മോട് സംസാരിക്കും. എന്താണ് നിലവിൽ ഈ ആലപ്പുഴ നിയോജക മണ്ഡലത്തിൽ നിലവിൽ പരിഹരിക്കാനുള്ള പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് വോട്ടർമാരോട് മുന്നോട്ട് വെക്കാനുള്ളത്?
കഴിഞ്ഞ കാലങ്ങളിൽ പല വിവരങ്ങളും ആലപ്പുഴയെ കേന്ദ്രീകരിച്ചുകൊണ്ട് കേൾക്കുകയും അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയും ഒക്കെ ചെയ്തൊരു വ്യക്തി എന്നുള്ള രീതിയിൽ ആലപ്പുഴയിലെ സ്വർണ്ണഖനി, ആ സ്വർണ്ണഖനി കക്കാൻ കൂട്ടുനിന്ന, നാടൻ ഭാഷയിൽ പറഞ്ഞാൽ കക്കാൻ കൂട്ടുനിന്നവരുടെ ഒരു ലോബി ആലപ്പുഴ പാർലമെൻറ്റ് മണ്ഡലത്തിൽ എനിക്ക് ഓപ്പോസിറ്റായിട്ട് മത്സരിക്കുന്നു. അത് രണ്ടുപേരുമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ആലപ്പുഴക്കാർക്ക് മന്ത്രിയെ കിട്ടി, MP-യെ കിട്ടി. അവർ വീണ്ടും വീണ്ടും ആളുകളെ മാറി മാറി പരീക്ഷിച്ചു. പക്ഷേ അവരുടെ അടിസ്ഥാന പ്രശ്നങ്ങളിൽ ഒരു കടുകിണ മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ പറഞ്ഞവർക്ക് ആർക്കും സാധിച്ചില്ല. പതിറ്റാണ്ടുകൾ കാത്തിരുന്നിട്ടും ആലപ്പുഴക്കാർക്ക് ഒരു ബൈപ്പാസ് കിട്ടിയില്ല. എന്നാൽ രാജ്യത്തിൻ്റെ എല്ലാ മേഖലകളിലും ഒരു പദ്ധതി ഉദ്ഘാടനം ചെയ്തു കഴിഞ്ഞാൽ ഒറ്റ കൊല്ലമാകുമ്പോഴേക്കും ആ പദ്ധതിയുടെ പൂർത്തീകരണം കൊണ്ടുവരുന്ന ശ്രീമാൻ നരേന്ദ്രമോദിയും അദ്ദേഹത്തിൻ്റെ ഭരണകൂടവും ചേർന്ന് ഈ രാജ്യം മുഴുവൻ വിപ്ലവകരമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കിയപ്പോൾ അതിൻ്റെ ആനുകൂല്യം ആലപ്പുഴയിലേക്കും വന്നു. അത് മുൻ MP 2000 കോടിയുടെ പദ്ധതി ബോർഡടിച്ച് റോഡിൽ വെച്ചിട്ടുണ്ട്. ഇതിനാണ് എനിക്കൊരു വോട്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിനാണ് അദ്ദേഹത്തിനൊരു വോട്ട് എങ്കിൽ അത് കൊണ്ടുവന്ന നയം രൂപീകരിച്ച കക്ഷിക്കും രാഷ്ട്രീയത്തിനും ജാതിമത ചിന്തകൾക്കും അതീതമായി വലിയൊരു മാറ്റം കേരളത്തിൽ ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ച ശ്രീമാൻ നരേന്ദ്രമോദി വിശ്വസിക്കുന്ന അദ്ദേഹത്തിൻ്റെ പാർട്ടിക്ക് അല്ലേ വോട്ട് ചെയ്യേണ്ടത് എന്ന് ആലപ്പുഴയിലെ ജനങ്ങൾ ചിന്തിക്കില്ലേ? അതോടൊപ്പം ഏറ്റവും ടൂറിസത്തിൻ്റെ ഹബ്ബാക്കി മാറ്റാൻ സാധിക്കുന്ന ഒരു പ്രദേശമായിരുന്നു ആലപ്പുഴ. ഇവിടെ നിന്നാണ് കോൺഗ്രസിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് മന്ത്രി ഉണ്ടായത്, ടൂറിസം വകുപ്പ് അദ്ദേഹം കൈകാര്യം ചെയ്തിട്ടുണ്ട്. അപ്പോൾ വലിയ പദവികൾ വഹിച്ചുകൊണ്ട് ഇരുന്ന സമയത്ത് പോലും ആലപ്പുഴയിൽ നിന്ന് അര ഡസനോളം കേന്ദ്രമന്ത്രിമാർ പ്രതിനിധീകരിച്ച ഒരു മണ്ഡലമാണ് ആലപ്പുഴ. മുഖ്യമന്ത്രിമാരുണ്ടായി. അപ്പം ഇത്രയൊക്കെ ഒരു പാരമ്പര്യം രാഷ്ട്രീയമായി ആലപ്പുഴ പാർലമെൻറ്റിനുണ്ടായിട്ട് എന്തുകൊണ്ടാണ് ആലപ്പുഴയിലെ പാവപ്പെട്ടവർ ഇന്നും ഈ ദുഃഖവും ദുരിതവും പേറി ജീവിക്കുന്നു എന്നുള്ളത് കൃത്യമായി വോട്ടർമാർക്കിടയിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ, ഞങ്ങളുടെ NDAയുടെ ദൗത്യം എന്ന് പറയുന്നത്. ആ ദൗത്യം ഏറ്റെടുത്തുകൊണ്ടാണ് ഞങ്ങൾ വീടുകൾക്കകത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്.
ആദ്യ റൗണ്ട് പ്രചരണം ഏതാണ്ട് പൂർത്തിയായി വരുമ്പോഴേക്കും എങ്ങനെയുണ്ടൊരു വിജയപ്രതീക്ഷ? NDAയുടെ ആലപ്പുഴയിലെ സാധ്യത എങ്ങനെ വിലയിരുത്തും?
എനിക്ക് വളരെ മനസ്സിലായത്, സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുണ്ടല്ലോ, അവർ ഒരു തെരഞ്ഞെടുപ്പിലും കാണിക്കാത്ത സ്നേഹം, മറ്റു പാർട്ടിയിൽപ്പെട്ട പ്രവർത്തകരുടെ സ്നേഹവും അവർക്കൊന്ന് മാറ്റി ചിന്തിക്കണം. കാരണം ഇന്ത്യ ഭരിക്കുന്നത് നരേന്ദ്രമോദിയാണെങ്കിൽ അവർക്ക് ആശുപത്രി ചിലവുകൾക്ക് വേണ്ടിയിട്ടുള്ള 5 ലക്ഷം രൂപയുടെ ആയുഷ്മാൻ ഭാരത് പദ്ധതി കൊണ്ടുവന്ന, അവരുടെ വീട്ടിൽ ആരെങ്കിലും ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ 2 ലക്ഷം രൂപ ആ വീട്ടിലേക്ക് കിട്ടുന്ന ഇൻഷുറൻസ് കൊണ്ടുവന്ന, കുറഞ്ഞ പൈസ അടച്ചുകൊണ്ട് ആ ഇൻഷുറൻസ് കൊണ്ടുവന്ന, ഒരു പെൺകുഞ്ഞ് ജനിച്ചു വീണ് കഴിഞ്ഞാൽ അവളെ സുകന്യാ സമൃദ്ധി പദ്ധതിയുടെ ഭാഗമായിട്ട് പോസ്റ്റ് ഓഫീസിലൂടെ അവൾക്ക് വേണ്ടി അച്ഛനും അമ്മയും പണം നിക്ഷേപിക്കുമ്പോൾ കൂട്ടത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി കൂടി ഡബിളാക്കി കൊടുത്തുകൊണ്ട് ഈ കുട്ടിയുടെ വിദ്യാഭ്യാസ ചെലവിന് വേണ്ടിയിട്ട് പദ്ധതി കൊണ്ടുവന്ന, ഓട്ടോറിക്ഷ ജീവനക്കാർ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് കഴിഞ്ഞ ദിവസം പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ള 18 വയസ്സിനും 50 വയസ്സിനും ഇടയിലുള്ള ആളുകൾ അവർ ചെറിയ ഒരു ഇൻഷുറൻസ് അത് അവരെടുക്കുകയാണെങ്കിൽ അവർക്ക് വലിയൊരു തുക പെൻഷൻ കിട്ടുന്ന പദ്ധതിയാണെങ്കിലും എല്ലാ രീതിയിലും വ്യക്തിപരമായിട്ട് അമ്മമാരുടെ മാതൃവന്ദന പരിപാടി, ഇന്ദ്രധനുഷ് യോജന, ഇങ്ങനെ 300-ലധികം വരുന്ന പദ്ധതികളാണ് ഒരു കുടുംബത്തിനകത്തേക്ക്. അതിൽ ഉജ്ജ്വൽ യോജന പദ്ധതിയുണ്ട്, അതായത് ഗ്യാസ് സൗജന്യമായിട്ട് ഗ്യാസ് കണക്ഷൻ കൊടുക്കുന്ന പദ്ധതിയുണ്ട്. അപ്പം ഇതെല്ലാം കിട്ടിയിട്ടുണ്ട്. കേരളത്തിൻ്റെ കണക്ക് കേന്ദ്രത്തിൻ്റെ കയ്യിലുണ്ട്. പക്ഷേ ഇത് കൊടുത്തത് ശ്രീമാൻ നരേന്ദ്രമോദിയാണ് എന്ന് പല ആളുകളുടെ കയ്യിൽ നിന്നും മറച്ചു വെച്ചിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഉപഭോക്താക്കളുടെ ലിസ്റ്റ് ഞങ്ങളും എടുത്തിട്ടുണ്ട്. ഞങ്ങൾ ആ ഉപഭോക്താക്കളുമായിട്ട് സംസാരിക്കും. ഇതാരുടെ പദ്ധതിയല്ല, പിണറായിയുടെ പദ്ധതിയല്ല. അതായത് പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതിക്ക് വേണ്ടിയിട്ട് ഇവിടെ കിട്ടിയിട്ടുള്ള വീടുകളുണ്ടല്ലോ, കേരളത്തിൽ കിട്ടിയിട്ടുള്ള എന്താ പറയുക പതിനായിരക്കണക്കിന്, അതായത് ഏതാണ്ട് 1,25,000-ത്തോളം വീടുകൾ കിട്ടിയിട്ടുണ്ട്. അത് വേണമെങ്കിൽ ഒരു 10 ലക്ഷം വീടുകൾ കൊടുക്കാമായിരുന്നു. അതെന്ത് വേണം? ഇവിടുത്തെ ഗവൺമെൻറ്റിന് ഇച്ഛാശക്തി വേണം, അവരെ സഹകരിക്കാൻ തയ്യാറാകണം. കാരണം അവരുടെ ഒരു ഫണ്ടും അതിനകത്ത് മിക്സ് ചെയ്യപ്പെടണം. അപ്പോൾ അതിനുള്ള സംവിധാനം അവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായില്ല എന്ന് മാത്രമല്ല, ഇത് വളരെ സാവധാനത്തിലാക്കാൻ പരിശ്രമിച്ചു. കാരണം മോദി കൊടുത്ത വീട്ടിൽ നാട്ടുകാർ കിടന്നുറങ്ങിയാൽ, ജനങ്ങൾ കിടന്നുറങ്ങിയാൽ വോട്ട് നരേന്ദ്രമോദി വിശ്വസിക്കുന്ന താമര ചിഹ്നത്തിലായിരിക്കുമോ?
NDAക്കായിരിക്കുമോ എന്നുള്ള ചിന്ത വോട്ടർമാരിൽ വരില്ലേ എന്നുള്ളത് കൊണ്ട് അത് മെല്ലെ എഴഞ്ഞെഴഞ്ഞ് 1 ലക്ഷത്തിൽ കേരളത്തിൽ, 1.5 ലക്ഷത്തിൽ കേരളത്തിൽ അവസാനിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള പദ്ധതികളെല്ലാം തന്നെ നമുക്ക് വേണമെന്നും നേടിയെടുക്കണമെന്നും, കായൽ, ഏറെ കായൽ പ്രദേശങ്ങളുള്ള ഒരു പ്രദേശമാണ് ആലപ്പുഴ. ആ കായലിൻ്റെ സൗന്ദര്യം കാണണമെങ്കിൽ കായൽ ശുചീകരണം നടക്കണ്ടേ? അപ്പോൾ കായൽ ശുചീകരണം നടത്താൻ വേണ്ടിയിട്ടുള്ള പദ്ധതികൾ വേണ്ടേ? അതിനിഷ്ടം പോലെ പദ്ധതി ഉണ്ടല്ലോ. അതൊന്നും ഇവിടേക്ക് വരുത്താനുള്ള യാതൊരു ശ്രമവുമില്ല. ഇവിടെ കുട്ടികൾക്ക് കളിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു ഫുട്ബോൾ ഗ്രൗണ്ട് പോലുമില്ല എന്ന് കഴിഞ്ഞ ദിവസം കരുനാഗപ്പള്ളിയിൽ പര്യടനം നടത്തുന്ന സമയത്ത് കുറേ ചെറുപ്പക്കാർ വന്ന് പറഞ്ഞത്, എത്രയോ ആളുകൾ ഇവിടെ നിന്ന് ജയിച്ചു പോയി, ഞങ്ങളുടെ ആവശ്യമാണ് ഞങ്ങൾക്ക് ആരോഗ്യമുണ്ടാക്കുക എന്നുള്ളത്. അതിനുള്ള ഒരു സംവിധാനം ഇവിടെ ഇല്ല. എങ്ങനെയാണ് ഏറ്റവും വലിയ ഹാഷിഷും ചരസുമൊക്കെ നമ്മുടെ നാട്ടിലേക്ക് ഇറക്കുമതി ചെയ്ത് 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുഞ്ഞിനെ വരെ ഈ മയക്കുമരുന്ന് ലോബിയുടെ കാരിയറാക്കി മാറ്റാമെന്ന് ചിന്തിക്കുന്ന, അതിൽ വിജയിച്ചു കൊണ്ടിരിക്കുന്നവരുടെ ഒരു ഹബ്ബായിട്ട് എങ്ങനെയാണ് ആധ്യാത്മിക കേന്ദ്രങ്ങളുള്ള കരുനാഗപ്പള്ളിയിൽ ലോകത്തെ തന്നെ മാറ്റിമറിക്കാൻ ശക്തിയുള്ള, അതായത് ഒരു തൂവെള്ള വസ്ത്രമണിഞ്ഞുകൊണ്ട് നമ്മുടെ പൂർവ്വസൂരികൾ നമുക്ക് കാട്ടിത്തന്ന വഴിയിലൂടെ നടന്നു നീങ്ങി സമൂഹത്തെ ഹൃദയത്തിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് മാതാ അമൃതാനന്ദമയി അമ്മയുടെ ആശ്രമം, ഒരുപക്ഷെ ആ ആശ്രമവും അമ്മയും കരുനാഗപ്പള്ളി പ്രദേശത്ത് ഇല്ലായിരുന്നുവെങ്കിൽ ഇതുമായിരിക്കില്ല നമ്മുടെ നാടിൻ്റെ സ്ഥിതി എന്നുള്ളതാണ്.
പടിപടിയായിട്ട് NDAയുടെ വോട്ട് വിഹിതം വർദ്ധിപ്പിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയാണ് താങ്കളെപ്പോഴും. എങ്ങനെയാണ് ആലപ്പുഴയിലെ ഒരു പ്രതീക്ഷ? എങ്ങനെയാണ് ഒരു MP ആയിട്ട് തന്നെ എത്താവുന്നതാണോ അതോ NDAയുടെ ഒരു വോട്ട് വിഹിതം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്?
അല്ല, നമ്മൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലൊക്കെ നമുക്കുണ്ടായിട്ടുള്ളത്, കഴിഞ്ഞ ഏറ്റവും ആദ്യം ഞാൻ മത്സരിച്ച പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ അത് പാലക്കാടായിരുന്നു, ഉള്ള വോട്ട് ഡബിളായി. പിന്നെ രണ്ടാമത് ഞാൻ പാർലമെൻറ്റിൽ മത്സരിച്ചു, അത് രണ്ടിരട്ടിയായി. അപ്പോൾ ഇതെൻ്റെ മൂന്നാമത്തെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പാണ്. മാത്രവുമല്ല 1 ലക്ഷത്തിന് താഴെ വോട്ടുള്ള സ്ഥലത്താണ് ഞാൻ ഇതുവരെ മത്സരിച്ചിട്ടുള്ളത്. ഇത് ഏതാണ്ട് 2 ലക്ഷത്തോളം വോട്ടുണ്ട്. വിജയത്തിൽ കുറഞ്ഞ മറ്റൊന്നിനെക്കുറിച്ചും ഞങ്ങൾ ഈ ആലപ്പുഴ പാർലമെൻറ്റ് മണ്ഡലത്തിൽ ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ്. ആരിഫിന് എന്ത് വേണമെങ്കിലും ചെയ്യാം. അങ്ങനെയുള്ള ആരിഫ് പറയുകയാണ്, ഞാൻ നിസ്കരിക്കും, ഞാൻ നമാസ് നടത്തും, ഞാൻ ഉംറയ്ക്ക് പോകും, ഞാൻ പള്ളിയിൽ പോകും. എന്തിനാണ്? മുസ്ലിം സഹോദരന്മാരുടെ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. അതിലെനിക്ക് സന്തോഷമേ ഉള്ളൂ. കാരണം ഒരു വ്യക്തി ഏതെങ്കിലും ഒരു മതത്തിൽ വിശ്വസിക്കുന്നത് നല്ലതാണ്. കാരണം എന്താണ്? മുകളിൽ നമ്മളെ നിരീക്ഷിക്കാൻ ഒരാളുണ്ട് എന്നുള്ള ചിന്തയും ആ ഒരു അനുഗ്രഹം കിട്ടുമെന്നുള്ളൊരു തോന്നലുമുണ്ടെങ്കിൽ വ്യക്തികൾ കൂടുതൽ നന്നാവും. അപ്പം ഇത് രാഷ്ട്രീയപരമായിട്ട് ആലപ്പുഴക്കാരെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ആരിഫ് അമ്പലത്തിനകത്ത് കയറി നടക്കുന്നതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അത് എവിടെയാണ് എങ്ങനെയാണ് എന്നതിനെക്കുറിച്ചൊന്നും ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, അത്ര വിവേകമില്ലാത്തവരല്ല ആലപ്പുഴയിലെ പാർലമെന്റിലെ വോട്ടർമാർ. കാരണം എവിടെ ഭരണമുണ്ടോ ആ ഭരിക്കുന്ന പാർട്ടിയോടൊപ്പം നിൽക്കാൻ പല സമയത്തും വിവേകം കാണിച്ച ആലപ്പുഴയിലെ വോട്ടർമാർ ചിന്തിക്കും, ശോഭാ സുരേന്ദ്രന്റെ പാർട്ടിയാണല്ലോ ഇന്ത്യ ഭരിക്കുന്നത്, അപ്പൊ ശോഭാ സുരേന്ദ്രൻ പോയാൽ പോരെ ഞങ്ങളുടെ കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് പാർലമെന്റിലേക്ക് എന്നും. ഞാൻ ഇവിടെ നിന്ന് വിജയിച്ച് പാർലമെന്റിലേക്ക് പോകേണ്ടത് കേരളത്തിലെ മുഴുവൻ സ്ത്രീ സഹോദരിമാരുടെയും ആവശ്യമാണ്. കോൺഗ്രസിലെ തന്നെ അമ്മമാർ ആലോചിക്കില്ലേ? കാരണം ശോഭ ഇത്രയും കാലം പ്രവർത്തിച്ച ഒരാളാണ്, ശോഭാ സുരേന്ദ്രൻ പോകട്ടെ. കാരണം ഞാനാണ് കഴിഞ്ഞ ഒരു 10-30 വർഷത്തോളമായിട്ട്, ഒരു 15 വർഷമായിട്ട് എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കകത്തും സ്ത്രീകൾക്ക് കൂടുതൽ ചാൻസ് കൊടുക്കണം എന്ന് ആവശ്യപ്പെട്ട, പൊതുമണ്ഡലത്തിൽ ആവശ്യപ്പെട്ട ഒരു സഹോദരി എന്നുള്ള രീതിയിൽ ഇവിടെ നിന്ന് ശോഭയെ ജയിപ്പിക്കുന്നത് കേരളത്തിലെ മുഴുവൻ അമ്മമാർക്കും സ്ത്രീകൾക്കും വേണ്ടിയായിരിക്കുമെന്നുള്ള ചിന്ത ആലപ്പുഴയിലെ എല്ലാ പാർട്ടിയിലും പെട്ട സ്ത്രീകൾക്കുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൻ്റെ ചെറു ചലനങ്ങളൊക്കെ നമുക്കുണ്ടായിട്ടുണ്ട്. പിന്നെ പല കോൺഗ്രസ് നേതാക്കന്മാർക്കും അർഹതപ്പെട്ടത് കൊടുക്കാത്ത ഒരാൾ കേരളത്തിൽ നിന്ന് ശ്രീമാൻ രമേശ് ചെന്നിത്തലയെ വരെ നാട് കടത്തിയിരിക്കുകയാണ് ഇപ്പോൾ മഹാരാഷ്ട്രയിലേക്ക്. അവിടെ എന്തെങ്കിലും രമേശ് ചെന്നിത്തലയ്ക്ക് ചെയ്യാനുണ്ടോ? ഒന്നുമില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരാളെ തീർച്ചയായിട്ടും വളരെ വിവേകത്തോടു കൂടിയായിരിക്കും കോൺഗ്രസിന്റെ നേതാക്കന്മാർ കൈകാര്യം ചെയ്യാൻ പോകുന്നത് ഈ തെരഞ്ഞെടുപ്പിൽ എന്നുകൂടി എനിക്ക് മനസ്സിലായിട്ടുണ്ട് ഇവിടെ വന്നതിന് ശേഷം.
തീർച്ചയായും ശോഭാ സുരേന്ദ്രൻ വലിയ ആത്മവിശ്വാസത്തിലാണ്. കേന്ദ്ര സർക്കാർ കഴിഞ്ഞ 5 വർഷങ്ങളിൽ നടപ്പിലാക്കിയ പദ്ധതികളും ഒപ്പം ഭരണവിരുദ്ധ വികാരമടക്കമുള്ള കാര്യങ്ങൾ തനിക്ക് അനുകൂലമാകുമെന്നും ഒരു വിജയത്തിൽ കുറഞ്ഞതൊന്നും ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴ മണ്ഡലത്തിൽ നിന്നും പ്രതീക്ഷിക്കുന്നുമില്ല. ക്യാമറാമാൻ ആദർശിനൊപ്പം AV Rajesh, Amrita News.